ഈ ഒരു കാലഘട്ടത്തിന്റെ കുഴപ്പം വെച്ചാൽ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങൾക്ക് പലപ്പോഴും പിടികിട്ടില്ല. ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ അറിയാം, പൊളിറ്റിക്കലായിട്ട് കറക്റ്റ് കറക്റ്റ്നെസ്സിലൂടെ സംസാരിക്കാൻ അറിയാം. പക്ഷെ ഒരു ആത്മ ആ, ആ, എന്താ പറയുക, വിശ്വാസത്തിനെക്കാട്ടും ആ, എന്നെ തന്നെ ഞാൻ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളൊരു വലിയ ലെസൺ ഉണ്ടല്ലോ. എൻ്റെ ബൗണ്ടറി അതൊരു നല്ല ബൗണ്ടറി ആയിരിക്കണം, അതിലാരെയും കൈകടത്താൻ സമ്മതിക്കരുത് എന്നുള്ളൊരു കോൺഫിഡൻസ് പലപ്പോഴും വൈകിയാണ് ഞാൻ തൊട്ടുള്ള ഒരു തലമുറയ്ക്ക് കിട്ടി വരുന്നത്. അപ്പോ ആ, നളിനി ചേച്ചിയുടെ കഥകളിലൂടെ ആ, എന്നെ അമ്പരിപ്പിച്ചത് നളിനി ചേച്ചിയുടെ സെൽഫ് റെസ്പെക്റ്റ് ആണ്. ആ, ഒരു പോലീസുകാരനെ പോടാ എന്ന് വിളിക്കാനും എഴുതിയതുപോലെ പോലീസുകാരനെ എടാന്ന് വിളിക്കരുത് എന്ന് എനിക്കറിയില്ലായിരുന്നു, പോലീസുകാരനെ തെറി വിളിക്കരുത് എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ നളിനി ചേച്ചിയുടെ ഉള്ളിലെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റിൽ നിന്ന് വരുന്ന ഒരു കോൺഫിഡൻസ് എനിക്കത് തോ- എനിക്ക് തോന്നുന്നത് അതിനെക്കുറിച്ച് കുട്ടികളോട് ആ സെൽഫ് റെസ്പെക്റ്റിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചും അതൊരു കഥയിലൂടെ പറയുകയായിരുന്നെങ്കിൽ ആ, അവ- ഞങ്ങളുടെ ഉള്ളിലേക്ക് അത് കുറച്ചും കൂടെ കാര്യമായി എത്തുമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഞാന് കഥ പറയുമ്പോ എൻ്റെ ജീവിതം തന്നെ തുറന്നു വീഴുമ്പോ കഥ തുടങ്ങുന്ന ഒരാളാണ് ഞാൻ. കാരണം വീട്ടിലത്തെ രണ്ടാമത്തെ കുട്ടിയായിട്ട് പെണ്ണായിട്ട് ജനിച്ചപ്പോ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ശരി പെണ്ണാണ്, ഇതിനെ എന്ത് ചെയ്യാ, ഇതിനെ ഇതിന് പേരില്ല, ഇതിനെ എന്ത് ചെയ്യാ. അപ്പൊ ഇത് അപ്പൊ അപ്പൊ ഒരു വസ്തുവായി ഞാൻ മാറി. പക്ഷെ എനിക്ക് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് ഒരു ചേട്ടനും ഒരു അനിയനുമാണ്. ചേട്ടൻ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയാണ്, അനിയൻ അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരിനിടയ്ക്ക് ഞാൻ ആ എനിക്ക് വിശന്നാൽ ആരോട് ഭക്ഷണം ചോദിക്കണം എന്ന് അറിഞ്ഞൂടാ, ഉറക്കം വരുമ്പോ എനിക്ക് ഉറങ്ങണം എന്ന് ആരോട് പറയണമെന്ന് അറിഞ്ഞൂടാ. കാരണം അമ്മയുടെ മടിയിലും അച്ഛൻ്റെ മടിയിലും വേറെ രണ്ട് ആൾക്കാർ ഓരോ ആൾക്കാരുണ്ടാവും. ഇവിടുന്ന് തുടങ്ങി എന്നെ ഞാൻ സംരക്ഷിക്കണമെന്ന് കൃത്യമായിട്ട് മൂന്ന് വയസ്സ് തൊട്ട് എനിക്ക് ഓർമ്മയുണ്ട്, എന്നെ ഞാൻ സംരക്ഷിക്കണം. അപ്പൊ ഈ എന്നെ ഞാൻ സംരക്ഷിക്കണം എന്നുള്ള ഭാഷയിലൊക്കെ ഇപ്പൊ പറയുമ്പോ അന്ന് തോന്നുന്ന ഒരു രീതിയല്ല, എന്നാലും ഉള്ളിലുള്ളത് അതാണ്. പിന്നെ അച്ഛ ചേട്ടൻ തെറ്റ് ചെയ്താലും അനിയൻ തെറ്റ് ചെയ്താലും തല്ലുള്ള ഉപകരണമാണ് ഞാൻ. ആ ഒരു പാത്രം ഉടഞ്ഞു കണ്ടാൽ, അന്ന് ചട്ടിയൊക്കെയാണ്, ഇന്നത്തെ മാതിരിയുള്ള ഉടയാത്ത പാത്രങ്ങളില്ല, ഒരു ചട്ടി ഉടഞ്ഞാൽ ആ അല്ലെങ്കിൽ ഒരു കരണ്ടി കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും ഓടി വന്നിട്ട്, അതെവിടെയാ നീ കണ്ടോ? അതായത് ഞാൻ ഒരു ഭയങ്കരമായിട്ട് ഒന്നും ആർക്കും വേണ്ടാത്ത സാധനമാണ്, പക്ഷെ ആ വീട്ടിലെ സാധനങ്ങൾ സംരക്ഷിക്കേണ്ട എല്ലാ കാര്യങ്ങളും. എൻ്റെ എൻ്റെ അനിയത്തി കുട്ടികൾ ജനിച്ചപ്പോൾ അവർ കരയാൻ പാടില്ല, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ അനുഭവിച്ചപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായത് ഞാൻ ഞാനാവണം എന്നാണ്.
എല്ലാവരും പറയും ഞാൻ എന്നുള്ള വാക്ക് അഹങ്കാരമാണെന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ കൂടെ മനസ്സിലാക്കിയെടുത്തൊരു ചരിത്രം, അഹങ്കാരമാണ് നമ്മുടെ ബലം. അഹങ്കാരം മനസ്സിലായോ? ഞാനും എൻ്റെ ബലം കൂടെ ചേർന്ന അഹങ്കാരമാണ് എൻ്റെ ബലം എന്ന്. അവിടുന്ന് എപ്പോഴാണോ അപ്പുറത്ത് നിൽക്കുന്നവരോട് യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ, ആദ്യം ഞാനൊരു സമര പോരാളിയായാണ് എന്നെ അംഗീകരിച്ചത് എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ്. ഒരു ജോലിക്ക് പോയി, അവർ വേണ്ടത്ര കൂലിയൊന്നുമില്ല. ഞാൻ മറ്റൊരു ജോലി തേടിപ്പോയി, ഞാൻ അവിടെ സമരമൊന്നും ചെയ്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം മുതലാളി അന്വേഷിച്ച് വന്നിട്ട് പറയണു, അപ്പം എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ളതും അച്ഛൻ പട്ടാളക്കാരനാണെന്നുള്ളൊരു അഡ്രസ്സൊക്കെ എനിക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പട്ടാളക്കാരൻ്റെ മകളാണ്, കമ്മ്യൂണിസ്റ്റുകാരിയാണ്, ഇവള് യുദ്ധം ചെയ്തിട്ടാണ് എനിക്ക് പണിക്കാരെ കിട്ടാത്തതെന്ന് അയാൾ സ്വയം അങ്ങ് പ്രഖ്യാപിച്ചു. സ്വയം പ്രഖ്യാപിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, താൻ പറയണ കൂലി തരാം, താൻ പണിക്കാരോട് വരാൻ പറയുന്നു. സത്യം പറഞ്ഞാൽ അതിൽ ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ട്, അവരെന്തുകൊണ്ട് പോയില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവര് വിചാരിച്ചത് പട്ടാളക്കാരൻ്റെ മകള് പോകുന്നില്ലെങ്കിൽ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, പോണ്ടെന്നാണ്. അങ്ങനെ എനിക്ക് വെറുതെ വീണ് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റാണ് സമരക്കാരി. അയാൾ പിന്നീട് ഒരിക്കലും, അയാൾ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ്, ആ അയാൾ ഒരിക്കലും എന്നെ പേരെടുത്ത് വിളിച്ചില്ല, സമരക്കാരി ഇതായി എൻ്റെ പേര്. പക്ഷെ ഈ സമരക്കാരി എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്തകൾ, ഞാൻ അല്പം സോവിയറ്റ് നാട് വായിച്ചിട്ടുണ്ട്, വാസവദത്ത വായിച്ചിട്ടുണ്ട്, കരുണ വായിച്ചിട്ട്, അല്ല വാസവദത്തയിലാണല്ലോ കരുണ, ആ അങ്ങനെ ചെറിയ പല പഴയ കാല കുറെ ബുക്കുകളൊക്കെ വായിച്ച ചില ചില അറിവുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സോവിയറ്റ് നാടൊക്കെ വായിച്ചെന്നുള്ള അറിവിൽ നിന്ന് എൻ്റെ വിചാരം ആ സമരക്കാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര സർട്ടിഫിക്കറ്റാണ്, ഞാനൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഓരോ വിഷയത്തിന് പോകുമ്പോഴും ഇവിടുന്ന് എല്ലാവരും ചേർന്ന് വലിയൊരു ഗ്രൂപ്പ് ചേർന്ന് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി എൻ്റെ പിന്നിൽ നിന്നിട്ട് നീ വായ തുറക്കരുത്, മിണ്ടരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത് എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ തിളച്ച് നിൽക്കുന്ന, അതെനിക്ക് അന്ന് അറിയില്ലായിരുന്നു, പക്ഷെ അതേസമയം ഇത് തിളച്ച് നിൽക്കുന്ന ഒരു വികാരമുണ്ട്. എനിക്ക് വേണ്ടി ഞാൻ പറയണം, എനിക്ക് അവകാശമുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ അച്ഛനോട് ആദ്യമായിട്ട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, വോട്ട് ചെയ്യാൻ പോകുമ്പോ അച്ഛാ അച്ഛൻ വോട്ട് ചെയ്യാൻ പോവാ, അമ്മ എന്തിനു പോവാണെന്നാ ചോദിച്ചത്. അമ്മേനെ അവിടെ ഒരു മനുഷ്യജീവി പോലെയായിട്ട് അംഗീകരിക്കാത്തോടത്താണ് അമ്മ നിൽക്കുന്നത്. അമ്മയുടെ വരുമാനം കൊണ്ടാണ് ആ എനിക്കൊരു എട്ട് വയസ്സ് വരെ ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നത്. അച്ഛന് വലിയ വരുമാനമൊന്നും ഇല്ലായിരുന്നു. അച്ഛൻ എക്സ് മിലിറ്ററി ആയിരുന്നു, പവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ജീവിതം എന്നെ തന്നെയാണ് ഞാൻ തയ്യാർപ്പെടുത്തിയെടുത്തത്. എൻ്റെ വീട്ടിൽ ഒരു പണിയെടുക്കാണ്ട് ഭക്ഷണം കഴിക്കുന്ന അച്ഛൻ, ആറ് കുട്ടികളുണ്ടായിരുന്നു ഞങ്ങള്. ആറ് കുട്ടികളെ സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം അച്ഛനുണ്ടായിരുന്നു. ഈ സൃഷ്ടിയുടെ ഒപ്പം സ്ഥിതി സംഹാരം എന്നുള്ളത് വേണമല്ലോ. അങ്ങനെ മൂന്നും കൂടിയാവണമ്പോഴാണല്ലോ ഈ ലോകം നിലനിൽക്കുന്നത്. അച്ഛന് സൃഷ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്ഥിതി ഉണ്ടായിരുന്നില്ല.
സ്ഥിതി എന്ന് ഉദ്ദേശിക്കുന്നത് നിലനിർത്തുന്ന എന്നുള്ള അർത്ഥത്തിലാണ്. അവരത് സംസ്കൃത വാക്ക് വേണം സ്ഥിതി. അപ്പൊ ഇത് അച്ഛനുണ്ടായിരുന്നില്ല. അവിടേക്ക് ആ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അമ്മയും ആ ജോലി വേണ്ടാന്ന് വെച്ചു. കാരണം അമ്മ നൂൽമില്ലിലെ മേസ്തിരി ആയിരുന്നു. ഇനി ഈ ജോലി ഞങ്ങൾക്ക് പോവില്ല. ആറ് കുട്ടികളുള്ള വീട്ടിൽ, പ്രത്യേക വരുമാനം ഇല്ലാത്ത വീട്ടിൽ, വീട്ടിൽ നല്ല പോലെ ദാരിദ്ര്യം എത്തി നടക്കാൻ നോക്കി തുടങ്ങിയപ്പോൾ എൻ്റെ മൂത്ത ചേട്ടനുണ്ട്, ചേട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവികൾക്ക് നിലനിൽക്കണമെങ്കിൽ വരുമാനം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ഒരു വരുമാനം വേണം. വരുമാനം വേണമെങ്കിൽ പണിയെടുക്കണം. പണിയെടുക്കാം എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ഒരു കുടുംബത്തിന് വേണ്ടി കൂലി വേലയ്ക്ക് ഇറങ്ങിയ ആളാണ് ഞാൻ ഒമ്പത് വയസ്സിൽ. അത് കുട്ടിക്കളിയായിരുന്നു. ഇന്ന് പറയും നിങ്ങൾ ബാലവേല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വളരെ പരിമിതിപ്പെടുത്തിയിട്ട കാണുന്നത്. ഞാൻ പറഞ്ഞ ബാലവേല ഇല്ലാതാക്കേണ്ടത് ആവശ്യമില്ല എന്നല്ല, പരിമിതിക്കുള്ളിലാണ് കാണുന്നത്. ബാലവേല ചെയ്യുന്നവര് അല്ലെങ്കിൽ എവിടെയോ തെരുവിൻ്റെ മക്കൾ, അങ്ങനെ കുറെ ആൾക്കാർ ഈ ബാലവേലക്കാരെയായിട്ട് കാണുന്നത്. പക്ഷെ ഞാൻ ബാലവേല ചെയ്തിട്ട് എട്ട് പേരുള്ള കുടുംബത്തിന് വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടന്നിട്ടുള്ള ഒരാളാണ്. ആ കൊണ്ടു നടന്ന് ഒമ്പത് വർഷമാണ് നീണ്ടു നിന്നത്. ഒമ്പത് വർഷം കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഒന്ന്, പണിയെടുത്താൽ ആ നമുക്ക് ജീവിക്കാൻ ജീവിതമാർഗം ഉണ്ടാവും. പണിയില്ല എന്നൊന്നും പറഞ്ഞിരുന്ന ആരും പണി തരൂല്ല. രണ്ടാമതൊന്നുണ്ടായി, പണിയെടുത്ത് തന്നവർക്ക് അധികാരമുണ്ട്. ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്ന് നമ്മളോട് പറയുമ്പോ എന്താ ഞാൻ നാളെ പണിക്ക് പോണില്ല എന്ന് പറഞ്ഞാൽ ആ സമരം അവരെന്നോടുള്ള സമരം അവസാനിപ്പിക്കും. അപ്പോ ജോലി ആയുധാണെന്ന് മനസ്സിലായി. അതിനുശേഷം ഒമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാനത് അവസാനിപ്പിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ, എന്നെ ഭരിക്കുന്ന മൂന്ന് പേര് അവരാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവർ, അവരത് ചെയ്യണില്ല. അപ്പോൾ എന്നെ ഭരിക്കുന്ന മൂന്ന് പേരെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാണ്ടായിപ്പോ തിരിച്ച് അവരോട് സമയം സമരം ചെയ്യണം. ആദ്യം സ്ഥിതിക്ക് വേണ്ടി സമരം ചെയ്തെങ്കിൽ പിന്നീടുള്ള സമരം നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു.